ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലത്തെ കൊച്ചു കൊച്ചു ചെടികളാണ്. വീട്ടിലത്തെ കുഞ്ഞി പച്ചക്കറി തോട്ടം കണ്ടാലോ? ഇത് പയറ്, ഇത് ചീര, ഇത് തക്കാളി, ഇത് കയപ്പയ്ക്ക, ഇതും കയപ്പയ്ക്ക, പയറ് കുഴിച്ചിട്ടത്. പിന്നെ ഇത് ഞങ്ങള് എന്താ ഇതിന്റെ ചീരയുടെ വിത്ത് പാവിയതാട്ടോ. എന്നിട്ടിപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ അത് പാവിട്ട്. ഇപ്പോഴത് കുഞ്ഞു കുഞ്ഞു തൈയായിട്ട് വന്നിട്ടുണ്ട്. ഇത് തക്കാളി, പിന്നെ അത് എന്താ കയപ്പയ്ക്ക, ഇതും കയപ്പയ്ക്ക, പിന്നെ ഇത് എന്തായിരുന്നു കറിവേപ്പില. കറിവേപ്പില ഇതിൻ്റെ കറിവേപ്പിലേക്ക് എന്താ കായ ഉണ്ടായിരുന്നു, അത് എന്താ ബ്ലാക്ക് കളർ ആയപ്പോൾ ഞങ്ങൾ അതെല്ലാം കുഴിച്ചിട്ടു. എന്നിട്ട് അത് ഇനി വളർന്നു വരുമ്പോൾ ഞങ്ങൾ അതും നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. ചെടിയായിരുന്നു ആ വെണ്ടയ്ക്ക അല്ലേ? ഇത് ഞങ്ങൾ മമ്മി ടൈലോണ്ട് വെച്ചിട്ട് ഒരു ചട്ടി ഉണ്ടാക്കിയതാണ്. ഇരിക്കട ചെടിയാണ്, പൂവുണ്ടായിണ്ട്, കായ എപ്പോഴാ ഉണ്ടാവണ്ടേ അറിയില്ല. പപ്പായയുടെ ചെടി, ഇത് മിളകും തൈ. പാത്രം കഴുകിയ വെള്ളമൊക്കെ ഞങ്ങൾ ഈ ചെടിക്ക് ഒഴിക്കാറുണ്ട്. കുഞ്ഞിതും പിന്നെ വലുതും ഉള്ള കുറെ മിളകും തൈ ഇവിടെ മുളച്ചു വരുന്നത്. വഴുതന ചെടി എത്ര ഹൈറ്റൊന്നും വന്നിട്ടില്ല. ഇവിടെ ഞങ്ങൾ ഒരു ബക്കറ്റിലും കറിവേപ്പില വെച്ചിട്ടുണ്ട്. ഈ ലോക്ക്ഡൗൺ ടൈമില് ഞങ്ങൾ തുടങ്ങിയ കൃഷിയാ, അതുകൊണ്ട് ഇത് അധികം വലുതായിട്ടൊന്നുമില്ല. ചട്ടിയിലൊക്കെ മുഴുവൻ ഞങ്ങൾ കുഴിച്ചിട്ടതാ. ഇതാണ് കന്നിക്കൂർക്ക, ഇതും കന്നിക്കൂർക്ക. ഇത് നമുക്ക് ജലദോഷമോ തുമ്മലോ എന്തെങ്കിലും വന്ന ഇതിന്റെ മരുന്ന് പിഴിഞ്ഞ് നമുക്ക് കുടിക്കാനാവും. ഇതാണ് അലോവേറ. ഇത് വലുതായി നിൽക്കുന്ന പയർ ചെടിയാ. ഇതാണ് ചേമ്പ്.
ഇങ്ങനെ പടർന്ന് കിടക്കുന്നതാണ് മത്തങ്ങ ചെടി. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ബൈ.